നമ്മുടെ രണ്ട് എഫക്റ്റ് ഉണ്ട് ലൈഫിൽ, പ്രത്യേകിച്ച് കമ്പനി ലൈഫിൽ. ഒന്ന് വന്നിട്ട് നമ്മൾ പറയും പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയും. ഓക്കെ, പിഗ്മാലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത് ഒരാളുടെ പോസിറ്റീവ് നമുക്ക് ആദ്യമേ കാണാൻ സാധിക്കുന്നു. ഒരാളെ കാണുമ്പോൾ അവരുടെ പോസിറ്റീവ് നമ്മൾ ആദ്യം കാണുന്നു. That is called Pygmalion effect എന്നാണ് സൈക്കോളജിയിൽ പറയുക. നമ്മൾ നേരെ അദ്ദേഹത്തിന്റെ നെഗറ്റീവാണ് ആദ്യം കാണുന്നത്, അതിന് പറയും ഗോളം എഫക്റ്റ് എന്ന് പറയും. ടേക്ക് it an example. നമ്മൾ പറയുന്ന ഒരു സംഗതി, ഇപ്പോൾ ഒരാൾ ഇന്റർവ്യൂവിന് വരികയാണെന്ന് വിചാരിക്കും. ഒരു കമ്പനിയിലേക്ക് നമ്മൾ ഇന്റർവ്യൂ എടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് വശങ്ങളും പഠിക്കണം. ഒന്ന് വന്നിട്ട് ഹാലോ എഫക്റ്റ് എന്ന് പറയും. ഹാലോ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ഏരിയാസ് നമ്മൾ ആദ്യം അറിയണം, റെസ്യൂമിലാണെങ്കിലും നേരിട്ട് കാണുമ്പോഴാണെങ്കിലും. രണ്ടാമത്തെ ഹോൺ എഫക്റ്റ് എന്ന് പറയും. ഹോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇമ്പ്രൂവ്മെന്റ് ചെയ്യേണ്ട ഏരിയ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് രണ്ട് അവസ്ഥകൾ ഉണ്ടാവില്ലേ? ഉണ്ടാവുമല്ലേ? ഒന്ന് ഇമ്പ്രൂവ്മെന്റ് ഏരിയാസും ഉണ്ടാവും, രണ്ടാമത്തെ വന്നിട്ട് സ്ട്രെങ്ത് ഏരിയാസും ഉണ്ടാവും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താങ്കൾക്ക് ആ, തടി കുറക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടോ? ഇല്ല. ഉണ്ടോ? ഉണ്ട്. തടി കുറക്കണം. നമുക്കിപ്പം ടേക്ക് it example, തടി കുറക്കണം എന്നാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിലുള്ള ഒരു ഒബ്ജക്റ്റീവാണ്. പ്രൊഫഷണൽ ലൈഫിൽ സെയിൽസിലാണോ? ഈ ആരാ സെയിൽസിലുള്ളത്? ആരാ? താങ്കൾ സെയിൽസിലാണോ? സെയിൽസിലാണോ? Very good, fantastic. സെയിൽസിൽ എത്ര ആൾക്കാരുണ്ട് സെയിൽസിൽ? Very good, very good. സെയിൽസിൽ നമ്മൾ സെയിൽസിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്ന ഒരു സംഗതിയാണ് സ്മാർട്ട് എന്ന് പറയും. എന്താണ് സ്മാർട്ട്? സെയിൽസുകാർ സ്മാർട്ട് ആയിരിക്കണോ? സെയിൽസുകാർ എപ്പോഴും സ്മാർട്ട് ആയിരിക്കണം, വൈബ്രന്റ് ആയിരിക്കണം, എന്തൂസിയാസ്റ്റിക് ആയിരിക്കണം, അല്ലേ? എന്താ സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ exchanging enthusiasm between seller to the buyer. അതായത് വിൽക്കുന്ന വ്യക്തി വാങ്ങുന്ന വ്യക്തിയിലേക്ക് എന്തൂസിയാസവും കറേജും കോൺഫിഡൻസും ഇമ്പാർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് സെയിൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ സ്മാർട്ടായിരിക്കണം. ഒരു സെയിൽസുകാരൻ എന്തായിരിക്കണം? സ്മാർട്ടായിരിക്കണം. സ്മാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പെസിഫിക് ആയിരിക്കണം. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? സ്പെസിഫിക് ആയിരിക്കണം. രണ്ടാമത്തത് അച്ചീവബിൾ ആയിരിക്കണം, റൈറ്റ്? സ്മാർട്ട്, മെഷറബിൾ ആയിരിക്കണം, അച്ചീവബിൾ ആയിരിക്കണം, ആ, നമുക്ക് റെലവെന്റ് ആയിരിക്കണം, ടൈം ബൗണ്ട് ആയിരിക്കണം. ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, നമ്പർ വൺ, താങ്കൾക്ക് സെയിൽസ് കൂട്ടണം എന്നാണ് ആഗ്രഹം, അല്ലേ? ആണോ? ആണ്. സെയിൽസ് കൂട്ടണം എന്നുള്ളത് ഏതിലാണ് സെയിൽസ് കൂട്ടേണ്ടത്? ഏതിലാണ് സെയിൽസ് കൂട്ടേണ്ടത്? ഒരുപാട് പ്രൊഡക്ട്സ് ഇല്ലേ? ഏതെല്ലാ എല്ലാത്തിലും സെയിൽസ് കൂട്ടണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് എനിക്ക് കൂടുതൽ ചെയ്യണം, അങ്ങനെ ആഗ്രഹമുണ്ടോ? സെയിൽസ് കൂട്ടണം എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പൊ സെയിൽസ് കൂട്ടുക എന്ന് പറയുന്നത് സ്പെസിഫിക് ആണോ? സ്പെസിഫിക് ആണോ? സെയിൽസ് കൂട്ടുക എന്ന് പറയുന്നത് എന്താണ്? സ്പെസിഫിക് ആണ്. ഇനി മെഷറബിൾ ആയിരിക്കണം. എത്ര ദിവസം കൊണ്ട്, എത്ര കാലം കൊണ്ട്, ഏത് മാസം, മൂന്ന് മാസം കൊണ്ട്, രണ്ട് മാസം കൊണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് എനിക്ക് കൂട്ടണം എന്നുള്ളത് എന്താണ്? മെഷറബിൾ ആണ്. എന്താണ് അത് പറയുക? മെഷറബിൾ. അപ്പൊ എസ് എന്ന് പറഞ്ഞാൽ സെയിൽസ് കൂട്ടണം, that is S, specific ആയി. മെഷറബിൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മാസം സെയിൽസ് കൂട്ടണം, മുപ്പത് ദിവസം കൊണ്ട് സെയിൽസ് കൂട്ടണം എന്നുള്ളത് എന്താണ്? മെഷറബിൾ ആണ്. അടുത്തത് എച്ചീവബിൾ. എച്ചീവബിൾ എന്ന് പറഞ്ഞാൽ ഈ സംഗതി നേടണമെങ്കിൽ ഞാൻ ഓരോ ദിവസവും പ്രയത്നിക്കണ്ടേ? ഞാനൊരു പത്ത് ആൾക്കാരെ കാണുന്ന ഒരു വ്യക്തിയാണ്, ഇരുപത് ആൾക്കാരെ കാണുന്നെങ്കിൽ മാത്രമല്ലേ എനിക്ക് ഈ മാസം സെയിൽസ് കൂട്ടാൻ വേണ്ടി പറ്റുള്ളൂ, ആണോ അല്ലേ? അപ്പോൾ എച്ചീവബിൾ എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരെ എനിക്ക് ഒരു ദിവസം മീറ്റ് ചെയ്യാം, എത്ര ആൾക്കാർ ഒരു ദിവസം എനിക്ക് വിളിക്കാം, എത്ര ആൾക്കാർ നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്റ്റ് അവരിലേക്ക് എത്തിക്കാം, എത്ര ആൾക്കാരെ മീറ്റ് ചെയ്യാം എന്നുള്ളതാണ് എച്ചീവബിൾ എന്ന് പറയുന്നത്. റെലവെന്റ് എന്താണ്? What is the relevancy? താങ്കൾ സെയിൽസ് കൂട്ടിയാൽ താങ്കൾ സെയിൽസ് കൂട്ടിയാൽ താങ്കൾക്ക് കിട്ടുന്ന എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണോ അതാണ് റെലവെന്റ് എന്ന് പറയുന്നത്. കമ്പനിയിൽ ഹയർ പൊസിഷൻ കിട്ടില്ലേ? കിട്ടും, നമ്പർ വൺ കിട്ടും. കമ്പനിയിൽ താങ്കൾക്കൊരു സെയിൽസിന്റെ ഒരു അഡ്വൈസറായി മാറാൻ സാധിക്കില്ലേ? സാധിക്കുമല്ലേ? സാധിക്കും. താങ്കൾക്ക് കറേജ് കൂടുവോ? കൂടുമല്ലോ. കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ഹയർ ലെവലിലേക്ക് നമ്മൾ കയറി പോകാൻ വേണ്ടി സാധിക്കുന്നു. ഇതെല്ലാം എന്താണ്? റെലവെന്റ് ആണ്. ഇനി ടൈം ബൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം വരെ നമ്മളിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു, എത്ര എനിക്കൊരു വർഷത്തിനുള്ളിൽ എനിക്ക് ഇന്ന പൊസിഷൻസിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഒരു വർഷമാണ് എൻ്റെ ടൈം ലൈൻ. ഒരു വർഷം കൊണ്ട് ഞാൻ എന്തായിരിക്കണം? സെയിൽസിൽ the top most പേഴ്സണായി മാറണം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് സ്മാർട്ട് എന്ന് പറയും. എന്താണ്? സ്പെസിഫിക് ആണ്, മെഷറബിൾ ആണ്, അച്ചീവബിൾ ആയിരിക്കണം, റെലവെന്റ് ആയിരിക്കണം, റെലവെന്റ് ആയിരിക്കണം, ടൈം ബൗണ്ട് ഉണ്ടാവണം. ഇനി തടി കുറക്കാനുള്ള വ്യക്തി ഇത്.